Phoenix Arts and Sports Club ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചു. ചെണ്ടുമല്ലി കൃഷിയുടെ ഉദ്ഘാടനം ഇന്ന് രാവിലെ പത്ത് മണിക്ക് പയ്യന്നൂർ കൃഷിഭവനിലെ കൃഷി ഓഫീസർ ശ്രീമതി ഷീന കെ വി നിർവഹിച്ചു. Club president C K Pramod അധ്യക്ഷത വഹിച്ചു. Ward councillor K K Ashok Kumar ആശംസയർപ്പിച്ച് സംസാരിച്ചു.
അന്നൂരിലെ കലാകായിക രംഗത്ത് നിറസാന്നിധ്യമായി പ്രവർത്തിച്ചു വരുന്ന അന്നൂർ ഫിനിക്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ഓണം കളർഫുൾ ആക്കുന്നതിന് വേണ്ടി ചെണ്ടുമല്ലി തൈ നടുന്ന ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഓണത്തിന് പലപ്പോഴും പല അന്യസംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ പൂ ശേഖരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്. അതിലുപരിയായി നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ വിളയിച്ചെടുത്ത് ജൈവവളം ഉപയോഗിച്ച് നമ്മൾ സ്വയം വികസിപ്പിച്ചെടുക്കുന്ന ചെണ്ടുമല്ലി തൈയാണ് ഇവിടെ നട്ട് പരിപാലിച്ചു പോകുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
കാലെടുത്ത് വെക്കുമ്പോൾ നമ്മുടെ കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ ഈ ഉദ്യമത്തിൽ, അതായത് നമ്മുടെ വലിയ തോതിലുള്ള സഹകരണമൊന്നും ഇല്ലാതെ തന്നെ ഈ ക്ലബ്ബുകാർ തന്നെ മുന്നിട്ടിറങ്ങി ഈ ഉദ്യമം വിജയിപ്പിക്കാൻ വേണ്ടി ഇത്ര അധികം ചെയ്തിട്ടുണ്ട്.
ആ,
രണ്ടാമത്തെ വർഷമാണ് ചെണ്ടുമല്ലി കൃഷി ഇവിടെ വളരെ വിപുലമായ രീതിയിൽ നടത്തുന്നത്.
ഒരു മീറ്റിംഗ് ഉണ്ട്. എന്താ?
ഇതിനു മുമ്പ് ചെറിയ തോതിൽ കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു.
ആ, വീട്ടിലുണ്ടാവും.
അവർ നാടിൻ്റെ എല്ലാ കാര്യത്തിലും ഇടപെട്ടുകൊണ്ട് ഫിനിക്സ് ക്ലബ്ബ് നടത്തുന്ന പ്രവർത്തനം പ്രശംസനീയം തന്നെയാണ്.
ഞാനിപ്പം വീട്ടിലുണ്ട്. ആ, പറയാം പറയാം.
ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വർഷവും ഫിനിക്സ് ഇതുപോലെ ചെണ്ടുമല്ലി കൃഷി ചെയ്യുകയാണ്. അപ്പോൾ തികച്ചും അവന് അഭിനന്ദാർഹമാണ്. ഏതായാലും നമ്മുടെ ഓണക്കാലത്ത് ഒരു വിഷരഹിതമായ, കീടനാശിനിയും മറ്റൊക്കെ തളിക്കാതെ നല്ല ശുദ്ധമായ ജൈവ രീതിയിലുണ്ടാക്കിയ പൂക്കൾ നമ്മളെ വീട്ടുമുറ്റത്ത് ഇത് പൂക്കളം ഒരുക്കുന്നതിന് നല്ല രീതിയിലുള്ള ഒരു പ്രോത്സാഹനമാണ് ഇത് മറ്റുള്ള എല്ലാ ക്ലബ്ബുകൾക്കും.